സൗന്ദര്യം കൊണ്ട് സമൃദ്ധമാണ് സിംഗപ്പൂർ. റോഡ് വക്കിലെങ്ങും തുല്യ അകലത്തിൽ വരിവരിയായി നട്ടുപിടിപ്പിച്ച വൻമരങ്ങൾ, കാടുകൾ, പുൽമേടുകൾ, പല ആകൃതിയിലുള്ള വലിയ വലിയ കെട്ടിടങ്ങൾ, രണ്ട് കരകളെ കോർത്തിണക്കുന്ന കലാപരമായി നിർമ്മിച്ച മേൽപ്പാലങ്ങൾ, എല്ലാം അതിമനോഹരം. പക്ഷേ മടക്കയാത്രയിൽ ഇതൊന്നുമായിരുന്നില്ല എന്റെ മനസ്സിൽ. കണ്ണുകളിലെ വിസ്മയങ്ങളെല്ലാം പൊഴിഞ്ഞുപോയ നിർവികാരമായ കുറേ മുഖങ്ങൾ മായാതെ മനസ്സിൽ തെളിഞ്ഞു വരുന്നു. സിംഗപ്പൂർ മലയാളി അസോസിയേഷന്റെ വേദിയിൽ കുട്ടികളോടും കുടുംബത്തോടുമൊപ്പം വിസ്മയങ്ങളുമായി കൂട്ടുകൂടാനെത്തുമ്പോൾ അവിടെ അവർ മാത്രമായിരുന്നില്ല. ഓഡിറ്റോറിയത്തിന്റെ ഒരു പകുതി നിറയെ പ്രായം ചെന്നവർ, മറുഭാഗത്ത് കുട്ടികൾ. ഇങ്ങനെ ഒരു കാഴ്ച ഇതാദ്യമാണ്. ഒരു ഭാഗത്ത് മഞ്ഞുതുള്ളി പോലെ നിഷ്കളങ്കമായ കണ്ണുകളുമായി പൊട്ടിച്ചിരിക്കുന്ന കുട്ടികൾ, മറുഭാഗത്ത് അനുഭവങ്ങളുടെ തിരമാലകൾ അടിച്ചുയരുന്ന മനസ്സുമായി സർവ്വവികാരങ്ങളും നഷ്ടമായ വയോധികർ. പ്രഭാതത്തിൽ ആകൃഷ്ടരാകുമ്പോൾ നമ്മൾ സായാഹ്നത്തെ മറക്കരുതെന്ന പാഠം പഠിപ്പിക്കാനാവണം ഇങ്ങനെയൊരു സജ്ജീകരണമെന്നാണ് എനിക്ക് തോന്നിയത്. ഒരു കുഞ്ഞായി ഭൂമിയിൽ പിറന്നു വീഴുന്ന നമ്മൾ എപ്പോഴാണ് ബാലനായി മാറുന്നത്? എപ്പോഴാണ് യുവാവാവുന്നത്? എപ്പോഴാണ് വാർദ്ധക്യം ബാധിക്കുന്നത്? ഇതിനൊന്നും ഒരതിർത്തി രേഖയില്ല. നമ്മൾ പോലും അറിയാതെ നാം മരണത്തോടടുത്തുകൊണ്ടിരിക്കുന്നു. ഓൾഡ് ഏജ് ഹോമിന്റെ മുറിയിൽ ജനലഴികളിലൂടെ പുറത്തേക്ക് നോക്കി ഒരിക്കലും വരാത്ത മക്കൾക്ക് വേണ്ടിയുള്ള ഏകാന്തമായ കാത്തിരിപ്പാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരവസ്ഥ. പരിപാടി തുടങ്ങുന്നതിന് മുമ്പ് ഓരോ കാരണവന്മാരെയും അടുത്തുപോയി പരിചയപ്പെട്ടു. പലരും ഉയർന്ന ഉദ്യോഗത്തിൽ ഇരുന്നവർ, ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, ബിസിനസ്സുകാർ, പണ്ഡിതന്മാർ. പക്ഷേ എല്ലാ പദവികളും പൊഴിഞ്ഞു പോയിരിക്കുന്നു. ഭാര്യയ്ക്കും ഭർത്താവിനും വരെ മറവിരോഗം ബാധിച്ചവരുണ്ട് ഈ കൂട്ടത്തിൽ. അവർ കാത്തിരിക്കുന്നത് മക്കളെയല്ല, മരണത്തെയാണ്. കാരണം മക്കൾ വരില്ലെന്ന് അവർക്ക് ഉറപ്പുണ്ട്. ജാലവിദ്യകളുടെ ചുരുളഴിക്കുമ്പോൾ കുട്ടികൾ പൊട്ടിച്ചിരിച്ചു, ആർത്തുല്ലസിച്ചു. പക്ഷേ പ്രായം ചെന്ന ആ മാതാപിതാക്കൾ പ്രതികരിച്ചതേയില്ല. ചിലർ ചില ശബ്ദങ്ങളുണ്ടാക്കിക്കൊണ്ടിരുന്നു. അത് വിസ്മയം കണ്ടതുകൊണ്ടായിരുന്നില്ല, വിരസതയുടെ പ്രതിഫലനമായിരുന്നു. വൈകിട്ട് അസോസിയേഷന്റെ സാരഥി ഉല്ലാസിനോട് ഞാൻ ചോദിച്ചു, ഈ രാജ്യത്ത് എന്തുകൊണ്ട് ഇത്രയധികം ഓൾഡ് ഏജ് ഹോമുകൾ? ഉല്ലാസിന്റെ ഉത്തരം ഇങ്ങനെ: എല്ലാ യൂറോപ്യൻ രാജ്യങ്ങളെയും പോലെ ഇത് ഇവിടത്തെയും സംസ്കാരമാണ്. അവർ ചോദിക്കുന്നത് ഇതാണ്: ഒരു വീട്ടിൽ രണ്ട് തലമുറയിൽപ്പെട്ട ആളുകൾ എങ്ങനെ ഒരുമിച്ച് താമസിക്കും? തികച്ചും വിരുദ്ധമായ ഇഷ്ടാനിഷ്ടങ്ങൾ എങ്ങനെ പൊരുത്തപ്പെടും? അതുകൊണ്ട് രണ്ട് തലമുറയുടെയും സന്തോഷം നഷ്ടപ്പെടുത്താതിരിക്കാൻ ഒരേ ഒരു വഴിയേയുള്ളൂ: പ്രായമായാൽ ഓൾഡ് ഏജ് ഹോമിലാക്കുക. മക്കളേക്കാൾ കേമമായി അവർ നോക്കിക്കോളും.
നാട്ടിലേക്ക് പറക്കുമ്പോൾ ഒരു ഭയം എന്നെ കീഴ്പ്പെടുത്തിക്കൊണ്ടിരുന്നു. കേരളത്തിലും യൂറോപ്യൻ സംസ്കാരം പടർന്നു പന്തലിക്കുകയാണ്. സർക്കാരും മതസംഘടനകളും സന്നദ്ധ സംഘടനകളുമെല്ലാം ഓൾഡ് ഏജ് ഹോമുകൾ നിറയ്ക്കുകയാണ്. തലമുറകൾ തമ്മിൽ ആശയസംഘർഷം പെരുകിക്കൊണ്ടിരിക്കുകയാണ്. രോഗങ്ങൾ പ്രായമാവുന്നതിന് മുമ്പ് തന്നെ നമ്മെ വൃദ്ധരാക്കുന്നു. അതെ, ഓരോ പ്രഭാതത്തിന് പിന്നാലെയും ഒരു സായാഹ്നം സമാഗതമാകുമെന്ന് മറക്കാതിരിക്കുന്നതാണ് നമുക്ക് നല്ലത്.